നമ്മുടെ പുതിയ സൈറ്റാട്ടോ. പെരിന്തൽമണ്ണ ഭാഗത്തുള്ളവർക്കൊക്കെ ഒരു ബെസ്റ്റ് അവസരമാണ്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് മുതലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിലായിട്ടില്ല. അതിൻ്റെ ലൊക്കേഷനും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് നോക്കി വെച്ചോളൂ. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിലേ ഏകദേശം ഒരു മാസത്തിനുള്ളിലൊക്കെ വർക്ക് കംപ്ലീറ്റ് ആവും. ഈ ലൊക്കേഷൻ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം കഴിഞ്ഞിട്ട് പരിയാപുരം എന്ന് പറഞ്ഞ ഭാഗത്താണ്. ഇ എം എസ് ഹോസ്പിറ്റലിലേക്കൊക്കെ രണ്ട് എം ഇ എസ് ഹോസ്പിറ്റലിലേക്കൊക്കെ രണ്ട് കിലോമീറ്ററാണ് ഇവിടുന്ന്. പിന്നെ പട്ടാമ്പി, ഇതുപോലെ തന്നെ കട്ടുപ്പാറ, പുലാമന്തോൾ ഈ ഭാഗത്തുള്ള ആളുകൾക്കും പറ്റും. ഇതുപോലെ വളാഞ്ചേരി റൂട്ടിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനടുത്ത് സ്കൂള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ക്രിസ്ത്യൻ പള്ളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഈ സ്കൂളിലേക്കൊക്കെ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ നമ്മളിപ്പോൾ ആയിട്ടില്ല. റേറ്റ് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോളൂ. ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ ദിവസം അറിയിക്കും. ഇപ്പം ഇതിൽ ഇതിനകത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് മരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ അടുത്ത് വലിയൊരു ക്രിസ്ത്യൻ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ പല ആളുകൾക്കും അറിയാൻ പറ്റും. പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ചീരിട്ടാമല പറഞ്ഞ ഭാഗത്താണ്. ചീരിട്ടാമല നിന്ന് എത്തണ്ട, ജസ്റ്റ് ഈ പള്ളി കഴിഞ്ഞിട്ടൊരു ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ പ്ലോട്ടിലെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ സൈറ്റിൽ നിന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ എടുത്ത വീഡിയോസാണിത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ അപ്ഡേഷനും കാര്യങ്ങളും നമുക്ക് ഓരോ ദിവസങ്ങളിൽ അറിയിക്കാം. അപ്പോൾ ഇതിനെത്രയാണ് പ്രൈസ് ഇടേണ്ടതെന്ന് ഉള്ളത് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എത്രയാണ് ബഡ്ജറ്റ് നമ്മൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഭാഗത്ത് റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഓരോ ഘട്ടങ്ങളായിട്ട് അറിയിക്കാം. അപ്പോൾ ഈ ഭാഗത്ത് ആരെങ്കിലും സ്ഥലം നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ.